Hello guys, welcome back to YouTube channel B two S world. So നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ക്രേസ് ഉള്ള ഒരു സാധനം എന്താണെന്നറിയോ? മാലാക. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ കുറേ മാലാഖയുണ്ട്. ദേ നോക്കിയേ, നമ്മുടെ ഒരു വലിയ മാലാഖയുണ്ട്, ചെറിയ മാലാഖയുണ്ട്, മാലാഖ കുഞ്ഞുങ്ങൾ വരെയുണ്ട്. സോ ഞാൻ ഓരോന്നോരോന്നെടുത്ത് കാണിച്ചു തരാം. എന്റെ പേര് സെറാഫിന മരിയ. അപ്പോൾ എന്റെ പേരുള്ള മാലാഖ ഈ കൂട്ടത്തിൽ ഒരാളുണ്ട്. ആള് ദാ ഈ മലയുടെ പേരാണ് സെറാഫിൻ. ഈശോയുടെ ഏറ്റെടുത്തിരിക്കുന്ന ആളാട്ടാ. പിന്നെ ഇനി അമ്മച്ചി വരും, എന്നിട്ട് ബാക്കിയൊക്കെ പറഞ്ഞു.
ഇത് നമ്മളുടെ വീടിനെല്ലാം സംരക്ഷിക്കുന്ന, എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും നമ്മൾക്ക് മോചനം നൽകി നമ്മളെ കാത്ത് സംരക്ഷിക്കുന്ന നമ്മുടെ മിഖേൽ മാലാഖയാണത്. ഞങ്ങൾ ഞങ്ങളുടെ വീടിന്റെ വാതിലിൽ തന്നെ ഇങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കണതാണ്. ഇപ്പം കാണിക്കാൻ വേണ്ടി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ അപ്പുറത്തിപ്പുറത്തും രണ്ട് കാവൽ മാലാഖമാർ. നമുക്ക് കാവൽ മാലാഖമാർ എപ്പോഴും വേണം നമ്മളുടെ സംരക്ഷണത്തിന്. അവരൊക്കെ നമുക്ക് ആവശ്യമാണ്. ഏത് സമയവും ഞങ്ങൾ മാലാഖമാരുടെ സംരക്ഷണം ഈ കുട്ടികൾക്ക് പഠിക്കണോടത്ത് വെക്കാൻ വേണ്ടിയിട്ട് ദേ അവർ ബൈബിളൊക്കെ പഠിക്കണ മാലാഖ.
അത് മാത്രല്ല കേട്ടാ പഠിക്കണ മാലാഖയായിട്ട് ദേ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ദേ ഇത് ഇവിടെ ബൈബിൾ തുറന്ന് വെച്ചേക്കണ മാലാഖയുണ്ട്, ഇവിടെ ബൈബിൾ അടച്ചു വെച്ചേക്കണ മാലാഖയുണ്ട്.
പിന്നെ ഒരു ഉണ്ണി മാലാഖ തന്നെ ഉണ്ടോ. പിന്നെ വളരെ പഴക്കമുള്ള ഒരു മാലാഖ, ഞങ്ങൾ ഒരു നാൽപ്പത് കൊല്ലം പഴക്കമുള്ള ഒരു മാലാഖയാണത്.
ഇതും ഇതും
ആ മാലാഖേനെ ഇന്നും കാത്തു സൂക്ഷിച്ച് പരിപാലിച്ച് പോരെ ഞങ്ങൾ. മാല അത്ര ഇഷ്ടമാണ് ആ മാലാഖേനെ. ഇത് നമ്മുടെ കണ്ട പിറന്നപ്പോൾ തന്നെ പോയ ഒരു മാലാഖയാണത്. നമ്മൾ പറയും നമ്മളുടെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരൊക്കെ മാലാഖമാരായിട്ട് വരും എന്ന് പറയുന്നുണ്ട്. അപ്പം എന്ന പോലെ അങ്ങനെ ഏതോ ഒരു ചെറിയ വാവ നഷ്ടപ്പെട്ട ഒരു മാലാഖയാണത്. നമ്മളും അങ്ങനെ മാലാഖമാരായിട്ടൊക്കെ തന്നെ നിൽക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കണതും ജീവിതത്തിൽ പ്രാർത്ഥനയും ദൈവവിശ്വാസമൊക്കെ കൊണ്ട് നടക്കണതും.
ഒരു കാൻഡിൽ ലൈറ്റ് മാലാഖയാണോ?
നീ പറഞ്ഞു
എന്നാലും ദേ കിടക്കണു കുറേ എണ്ണം. ദേ ഇവിടെ ഒരു ചെറുതുണ്ട്, പിന്നെ ദേ രണ്ട് വലുതുകളുണ്ട്. ഇത് എവിടത്തെയാണെന്നറിയോ?
വിദേശിയാണത്.
വിദേശി താനാ, ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്നതാ.
അങ്ങനെ നമ്മൾ എപ്പോഴും നമ്മളെ കാത്തു പരിപാലി ഈ
ഇത് ഈശോയുടെ മുന്നിൽ സ്തുതികൾ പാടുന്ന മാലാഖമാരാണ് ദേ ഇതൊക്കെ.
ഞാൻ എനിക്ക് ക്രിസ്മസ് ഫ്രണ്ട് കിട്ടുന്നവർക്കൊക്കെ ഞാനിങ്ങനെ ഏഹ് മാലാഖമാരെയാണ് വാങ്ങിച്ചു കൊടുക്കാറ്. ഏഹ് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവർക്കും ഏഹ് കൊടുക്കും ഏഹ് വാങ്ങിച്ചിട്ട്. ഏഹ് പിന്നെന്താ, ഏഹ് ഈ മാലാഖമാരൊക്കെ എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഇത് എവിടെ നിന്ന് വാങ്ങിച്ചതെന്നൊക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Signing off, Serafina.